സർക്കാർ വാഹനങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ തസ്തിക ബോർഡ് വയ്ക്കുന്നതിൽ ചട്ടലംഘനമെന്ന ആക്ഷേപം. കളക്ടർ പദവിക്ക് താഴെയുള്ളവർ തസ്തിക സൂചിപ്പിക്കുന്ന ബോർഡ് വാഹനങ്ങളിൽ സ്ഥാപിക്കരുത് എന്നാണ് ചട്ടം. എന്നാൽ എറണാകുളം ജില്ലയിൽ ഈ നിയമം കർശനമായി പാലിക്കപ്പെടുന്നില്ലെന്ന് ആക്ഷേപം.
സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തഹസിൽദാർ മുതൽ ശരിക്കും വില്ലേജ് ഓഫീസറല്ല, തഹസിൽദാർ മുതൽ മേൽപോട്ടുള്ള ഡെപ്യൂട്ടി കളക്ടർമാർ, RDO, ADM ഇത്തരം ഉദ്യോഗസ്ഥർ സർക്കാർ വാഹനത്തിൻ്റെ പേരിൽ ആ സർക്കാർ, കേരള സർക്കാരിന് ബോർഡ് വയ്ക്കാം, അല്ലാതെ അവരുടെ തസ്തിക, അവരെന്താണ് അവരുടെ തസ്തിക എന്നുള്ള ബോർഡ് വയ്ക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവ് നിലനിൽക്കെ ഈ പറയുന്ന RDOയും ADMും മറ്റുദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ ഇതിൽ പേര് വെച്ചുകൊണ്ട്, അതായത് ഞാൻ RDO ആണ്, അല്ലെങ്കിൽ പിന്നെ തഹസിൽദാരാണ്, ADM ആണ് എന്നുള്ള പേര് വെച്ചുകൊണ്ട് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് വേറെ ചില കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കാം. കേരള സർക്കാരിൻ്റെ ബോർഡ് വയ്ക്കാം, പക്ഷേ അവരുടെ തസ്തിക അതിനകത്ത് വയ്ക്കാൻ പാടില്ലെന്നാണ് സർക്കാർ ഉത്തരവുള്ളത്.
എറണാകുളം ജില്ലയിൽ റവന്യൂ വകുപ്പിൽ sub collector, ADM, deputy collector, tahsildar തുടങ്ങി ഒട്ടേറെ ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി ബോർഡ് വെക്കുന്നുണ്ടെന്നാണ് ആക്ഷേപം. കോഴിക്കോട് ജില്ലയിൽ സമാന പരാതി ഉയർന്നതിനെ തുടർന്ന് നടപടികളുണ്ടായിരുന്നു. ബോർഡ് വെക്കുന്നതിനപ്പുറം വാഹന ഉപയോഗത്തിലും ആക്ഷേപങ്ങളുണ്ട്.
ഒരു തസ്തികയിലിരുന്നുകൊണ്ട്, IAS തസ്തികയിലിരുന്നുകൊണ്ട് ഒന്നിലധികം വാഹനം, 3 വാഹനം ഉപയോഗിക്കുന്ന ഒരു IAS officer വരെ നമ്മുടെ എറണാകുളത്തുണ്ട്.
പരാതി ശ്രദ്ധയിൽപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നടപടികൾ ഒന്നും തന്നെ ആയിട്ടില്ല. Kerala Vision News, Kochi.